നമ്മളിൽ ചില ആളുകൾക്ക് ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഇത്തരം ആരാധനാ കേന്ദ്രങ്ങളിലൊന്നും പോകാനും അതുപോലെ തന്നെ മറ്റു പൂജ അല്ലെങ്കിൽ നമസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ദൈവഭക്തി ഉണ്ടാവും, ഈശ്വരനെ അറിയണമെന്നുണ്ടാകും. ചില ആളുകൾക്ക് ദൈവഭക്തി ഉണ്ടാകും, എന്നാലും ആ ഒരു ആത്മീയ ആനന്ദത്തെ അനുഭവിക്കണമെന്ന്. അങ്ങനെയുള്ള സമയത്തിൽ നമ്മൾ എന്തു ചെയ്യും? ഇനിയല്ല, ഇതൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എന്നും സമയം കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? അപ്പൊ അവർക്ക് വലിയ മാനസിക വിഷമമാവും, ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് മറ്റൊന്നിനും പൂജയ്ക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ കരുതുന്ന ആളുകളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ അത്തരം ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെയാണ് തന്ത്രശാസ്ത്രത്തിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത്. തന്ത്രശാസ്ത്രം യഥാർത്ഥത്തിൽ ഈശ്വരവിശ്വാസികൾക്കുള്ളതാണെന്ന അഭിപ്രായം നമുക്കില്ല. സത്തയെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. അന്വേഷിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഉണ്ട് ഉണ്ട് എന്ന് മറ്റൊരാൾ പറഞ്ഞിട്ടിട്ട് അതിനുണ്ടെന്ന് കരുതേണ്ട ആവശ്യമില്ല. അപ്പൊ അവിടെയാണ് തന്ത്രശാസ്ത്രം പറയുന്നൊരു പ്രമാണം, ദേഹോ ദേവാലയ ജീവോ ദേവ സദാശിവ, ഇങ്ങനൊരു കാര്യമുണ്ട്, ഒരു പ്രമാണമുണ്ട്. ഇവിടെ ദേഹമാണ് ദേവാലയം എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ദേഹമാണ് നമ്മെ സംബന്ധിച്ച് നമ്മുടെ ദേവാലയം. പള്ളിയോ അമ്പലോ മറ്റേതെങ്കിലും പൗലിയനോ അതൊന്നുമല്ല, നമ്മെ സംബന്ധിച്ച് നമ്മുടെ ശരീരം തന്നെ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ശരീരമാണ് നിങ്ങളുടെ ദേവാലയം. അപ്പൊ ദേവാലയത്തിന്റെ പ്രത്യേകത എന്താ? ദേവാലയം ശുദ്ധിയും വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം ഇല്ലേ? ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് നോക്കാൻ തന്നെ അല്ലെങ്കിൽ കയറാൻ തന്നെ തോന്നുന്നോണ്ടാ അവിടെ അതിന്റെതായ ഒരു ആകർഷണം, ഒരു വൃത്തിയും ശുദ്ധിയും ഒക്കെ അവിടെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ശരീരത്തെ എത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ ഇഷ്ടത്തിന്, ഓരോ ദേവതയുടെ ക്ഷേത്രത്തിനും അല്ലെങ്കിൽ ഓരോ ആരാധനാലയത്തിനും അതിന്റെതായ ഒരു സ്ട്രക്ചർ ഇല്ലേ, അതിന്റെതായ വാസ്തുശൈലിയില്ലേ. അപ്പം അത് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിനനുസരിച്ച് സമൂഹത്തിന് ദോഷമില്ലാത്ത അല്ലെങ്കിൽ നിയമം വിലക്കാത്ത ഏത് രീതിയിലും വസ്ത്രമോ മേക്കപ്പോ എന്താ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെയാണ് കുളി ഇത്യാദി കാര്യങ്ങൾ. ചിലർ തല നനച്ചു കുളിക്കും, ചിലർ തല നനച്ചു കുളിക്കില്ല. എന്തായാലും വൃത്തിയായിരിക്കണം, ശുദ്ധിയായിരിക്കണം. ശൗച നിയമങ്ങളൊക്കെ എല്ലാവരും പാലിക്കുന്നവരാണ്. മൂത്രശൗചം, മലശൗചം ഇതൊക്കെ എല്ലാവരും പാലിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ദന്തധാവനമൊക്കെ എല്ലാവരും, പല്ല് തേപ്പ്, ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. കുളിയുടെ കാര്യത്തിലൊക്കെയാണ് പലരും പല ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ മുടി കയറിയുന്ന ആൾക്കാരാണ് ചിലപ്പോൾ എപ്പോഴും നനയ്ക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് കുളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ജലദോഷ ഇത്യാദി കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിക്കോളുന്നില്ല.
കുറിയിടുന്നവരും കുറി ഇടാത്തവരും ഉണ്ടായിരിക്കും, തട്ടടിന്നവരും തട്ടടാത്തവരും ഉണ്ടായിരിക്കാം, ഫാനും ഷർട്ട് ഉപയോഗിക്കുന്നവരും മുണ്ടും ഷർട്ട് ഉപയോഗിക്കുന്നവരും ചിലപ്പോൾ ബെർമൂഡയും ടീഷർട്ട് ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കാം. അതിൽ തിരക്കേടില്ലാത്ത സമൂഹത്തിൽ ദോഷമില്ല എന്ന് പറഞ്ഞ് വസ്ത്രങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്ന സ്ത്രീ പുരുഷന്മാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഓർണമെന്റ്സ് ഒന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല. ഇനി ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നമ്മുടെ ശരീരത്തെ കൊണ്ടു നടക്കാം. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി നടക്കരുത്. ഇത് തന്ത്രത്തിന്റെ ഭാഗമല്ല. മറ്റുള്ളവരെന്ത് കരുതുന്നത്, മറ്റുള്ളവരെന്ത് വേണമെങ്കിലും കരുതട്ടെ, നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ നിൽക്കണം. മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാകരുത്, സമൂഹത്തിന് ദോഷം ഉണ്ടാകരുത് നമ്മളെ കൊണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു പ്രശ്നമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നടക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തെ നമ്മുടെ ഇഷ്ടത്തിന് ഭംഗിയായി കൊണ്ടു നടക്കുന്ന നമ്മുടെ ദേവാലയമാണ്. വൃത്തികേടായി നടക്കരുത്, നല്ല ശുദ്ധിയും വൃത്തിയോടും കൂടി നടക്കുക ദേവാലയം. പിന്നെ ദേവാലയം നശിക്കുന്നതായിട്ടുള്ള കല്ല് പൊട്ടിപ്പോവുക അത്തരം കാര്യമുള്ള വലിയ വലിയ ഭൂകമ്പങ്ങളും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ദേഹത്തിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. അത് ശരീരം ആദ്യമെങ്കിലും ധർമ്മസാധനം എന്ന് പറയും. ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ശരീരത്തിനെയാണ്. അപ്പൊ ശരീരം ആദ്യങ്ങൾ ധർമ്മസാധനം. അപ്പൊ ആ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് എന്തിനെ അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒരു ഐസ്ക്രീം കഴിക്കണമെങ്കിൽ പോലും ഈ ശരീരത്തിലൂടെ നമുക്ക് നാവും രുചി അറിയാനൊക്കെ പറ്റണം ഇല്ലേ? നമ്മൾ വെറ്റിലേക്ക് മുറുക്കി ആകെ പൊള്ളി കിടക്കുകയാണെങ്കിൽ എന്താണ്, ആ രുചി അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഓരോ അംഗാവയവങ്ങളും ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ എല്ലാം നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ട് അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ നശിപ്പിക്കുന്നതിലേക്ക് നമ്മൾ പോകരുത്. എന്നാൽ അതിനനുഭവിക്കേണ്ടതായിട്ടുള്ള എല്ലാം നമുക്ക് രുചിച്ചറിയാം, അതിലങ്ങോട്ട് കുളിക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. തന്ത്രത്തിന്റെ ഭാഷ അത്രേ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദേഹത്തെ പരിപാലിക്കുക, ദേഹം കൊണ്ടാണ് എല്ലാം അറിയേണ്ടത്. ആ ദേഹത്തിന് ഇഷ്ടമുള്ള വിഭവങ്ങളോ പദാർത്ഥങ്ങളോ ഒക്കെ ഉപയോഗിക്കുക. നശിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വെറുതെ അമൃതമായാലും അധികമായാൽ വിഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എന്തും അല്പമാകാം, അതിന് തെറ്റില്ല, എന്നാൽ ഓവറാവാൻ പാടില്ല. അപ്പൊ ദേഹം ക്ലിയർ ആയിട്ട് പോകുന്നു, ഭംഗിയായി പോകുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, ഈ നോണ് കഴിക്കുക, പച്ചക്കറി കഴിക്കുക, അങ്ങനെ ഒന്നുമില്ല. നമുക്കിഷ്ടമുള്ളത് ധാർമ്മികമായിട്ട് വെറുതെ കൊന്നു തിന്നുക, അല്ലെങ്കിൽ വെറുതെ അരിഞ്ഞ് പച്ചക്കറി കൂട്ടി അങ്ങോട്ട് വേവിച്ച് തിന്നുക, അങ്ങനെ ആയിരിക്കരുത്. ആവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ശരീരം ആദ്യമെങ്കിലും ധർമ്മസാധനം. അപ്പൊ ശരീരത്തിന് ആവശ്യമായതേ വേണ്ടുള്ളൂ. ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. ഭക്ഷണത്തിന്റെ അടുത്ത് തിന്നാനായിട്ട് ജീവിക്കുകയല്ല, ജീവിക്കാനായിട്ട് തിന്നാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. രുചിയോടുകൂടി, നമ്മുടെ രുചിയല്ല മറ്റാളുടെ രുചി, നമ്മളുടെ രുചിക്കനുസരിച്ച് പാകം ചെയ്തിട്ട് കഴിക്കാം. പച്ചയ്ക്ക് കഴിക്കണം, പച്ചയ്ക്ക് കഴിക്കാം, എന്തായാലും അങ്ങനെ കഴിക്കും. അപ്പൊ ശരീരത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, ദേഹോ ദേവാലയം, നമ്മുടെ ശരീരം ദേഹമാണ്, ഈ ചിന്തയിൽ നടക്കുക. അപ്പൊ അമ്പലമോ പള്ളിയൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ ശരീരം തന്നെയാണല്ലോ ദേവാലയം, ഇല്ലേ? പിന്നെന്താണ് ജീവോ ദേവ സദാശിവം, നമ്മുടെ ജീവനാണ് സാക്ഷാൽ ആ പരമേശ്വരൻ. അല്ലെങ്കിൽ എന്താണോ പ്രപഞ്ച സത്യം, അതിന് പല പേരും വിളിക്കൂല്ലേ, അള്ളാന്നോ അല്ലെങ്കിൽ യഹോവാന്നോ എന്തൊക്കെ വിളിക്കുക, പലതും വിളിക്കുക, ബ്രഹ്മം എന്ന് വിളിക്കുക, ജാത്തം എന്ന് വിളിക്കാൻ, അതും തന്നെ ഇഷ്ടം പോലെ ഓരോ രാജ്യത്തിന്റെ ഭാഷയ്ക്കനുസരിച്ച് ഓരോ ഗോത്രത്തിന്റെ ഭാഷയ്ക്കനുസരിച്ചൊക്കെ ദൈവനാമങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ആ സത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇല്ല, അത് എനർജി എന്ന് പറയുന്നവരാണെങ്കിലും ശരി, മറ്റെന്തെങ്കിലും പറയുന്നവരാണെങ്കിലും ശരി, അവരൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
ശ്വാസോച്ഛ്വാസത്തിലൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജീവോ ദേവ സദാശിവ, നമ്മളെ ജീവൻ നമ്മളെ സംബന്ധിച്ചിട്ട് എന്താണ്? നമ്മുടെ ശ്വാസം. ശ്വാസം നിലച്ചാൽ നമ്മൾ കാറ്റ് പോയില്ലേ, മരിച്ചു എന്നാ പറയാ, ചത്തുപോയി, സത്തുപോയി എന്നാ പറയാ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ ശ്വാസമാണ് നമുക്കുള്ള എല്ലാം. ആ ശ്വാസം ഒരു ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ നിരീശ്വരവാദിയോ ആരായാലും ശ്വാസമുണ്ട്, ഒരു സംശയമില്ലല്ലോ. ശ്വാസം നിലച്ചാൽ എല്ലാവരും ചത്തുപോകും, എല്ലാവരും പിന്നെ കുഴിച്ചിടാനോ കത്തിക്കാനൊക്കെ തന്നെ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല, ചീഞ്ഞളിഞ്ഞ് നാറും. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ, ദേഹം ആകുന്ന ദേവാലയം നശിച്ചു, അപ്പൊ പിന്നെ അവിടെ ദേവചൈതന്യമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് വേണം? ഈ ശ്വാസമാണ് നമ്മെ സംബന്ധിച്ച് നമ്മുടെ ദേവാലയത്തിലെ ഈശ്വരൻ അല്ലെങ്കിൽ ആ പരാശക്തി എന്ന് ചിന്തിക്കുക. ആണോ പെണ്ണോ ഏത് ഭാവത്തിൽ കണ്ടാലും കുഴപ്പമില്ല, ഒന്നും കണ്ടില്ലാലും കുഴപ്പമില്ല, ശ്വാസമാണ്. അതിനാണും പെണ്ണ്, ശ്വാസത്തിന് ആണും പെണ്ണോ എന്ന് പറയാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. നമുക്ക് വായുദേവൻ എന്നൊക്കെ പറയാം, വായുദേവി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെയും പറയാലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് വേണ്ട, നമുക്ക് ഒന്നിലും ഉൾപ്പെടാത്ത ഒന്ന്. അപ്പൊ അങ്ങനെ അതാണ് പരബ്രഹ്മം എന്നൊക്കെ പറഞ്ഞാൽ ആണും പെണ്ണും അല്ല, അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും അല്ലല്ലോ അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് ശ്വാസം. ആ ശ്വാസത്തിനെയാണ് നമ്മൾ സാധന ചെയ്യേണ്ടത്. അപ്പൊ ദേഹം ഭംഗിയായി കൊണ്ടുനടക്കുന്നൊപ്പം വേറൊരു മന്ത്രം ജപിക്കുകയോ അതിനായിട്ട് കുത്തിയിരിക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി വഴിപാട് വയ്ക്കുകയോ പള്ളിയിൽ പോയോ നമസ്കരിക്കുകയോ ഒന്നും ഇത്തരം ഒരു സാധനയ്ക്ക് ആവശ്യമില്ല. എന്തേ വേണ്ടുള്ളൂ? നമ്മൾ ശ്വാസം വലിക്കുന്ന സമയത്ത് ആ ശ്വാസം വലിച്ചു വിടുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോവുക. പരമാവധി നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ സാധാരണ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ അറിയാറുണ്ടോ? ഇല്ല, നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. എത്രത്തോളം ഡീപ്പായിട്ട് വലിക്കുന്നുണ്ടെന്നല്ലോ, പ്രത്യേകിച്ച് ഡീപ്പൊന്നുമില്ല, വളരെ മൈന്യൂട്ടായിട്ട് ഇങ്ങനെ എങ്ങനെയാണ് നമ്മൾ ശ്വാസം വലിച്ചു വിടുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചുകൊണ്ടാണെങ്കിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഡെപ്തിൽ നമുക്ക് വലിച്ച് പുറത്ത് വിടാൻ പറ്റും. അപ്പോഴും അതിനെ ശ്രദ്ധിച്ചാൽ, ഇനി അല്ല സാധാരണ ചെറുതാണെങ്കിലും അതിനെയാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധിക്കാം. പക്ഷെ ശ്രദ്ധിക്കുന്ന ഡെപ്ത് കൂടുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും. ഇങ്ങനെ നമ്മൾ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നാൽ മതി. അത് നമ്മൾ സംസാരിക്കുമ്പോഴായാലും ശരി, അല്ല ചുമ്മാ ഇരിക്കുമ്പോഴായാലും നമുക്ക് അതിന് പറ്റിക്കഴിഞ്ഞാൽ സാവധാനം നമുക്ക് ആ ഒരു പ്രാണൻ എവിടെയാണ് ശ്വാസം വലിച്ചുവിടുമ്പോൾ എല്ലാ ശ്വാസവും നമ്മളങ്ങോട്ട് കഴിക്കുന്നില്ല, നമ്മുടെ ശരീരം എടുക്കുന്നില്ല, വളരെ മൈന്യൂട്ടായിട്ട് വളരെ കുറച്ച് ഭാഗമേ നമുക്ക് വേണ്ടുള്ളൂ. ഇത് രണ്ട് അകത്തേക്ക് എടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഉണ്ടാവുന്ന രണ്ടിൻ്റെയും മധ്യത്തിലുള്ള കുറച്ച് ഭാഗം, ഇതിൽ നമുക്ക് ആ ടച്ച് കിട്ടും. ആ ടച്ച് കിട്ടുമ്പോൾ നമുക്ക് അനുഭൂതി അറിയാൻ പറ്റും. ആ അനുഭൂതിയാണ് ബ്രഹ്മാനന്ദം, ചിദാനന്ദം എന്നൊക്കെ പറയുന്ന ആ ഒരു ആനന്ദാവസ്ഥ. ആ ആനന്ദാവസ്ഥ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ നമ്മളൊരു മന്ത്രം ജപിച്ചില്ല, ദൈവത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളില്ല, ആരാധനയുടെ പേരിൽ വ്യത്യാസമില്ല, എല്ലാവരും ശ്വാസം വലിക്കുന്നു, എല്ലാവരും ശരീരത്തെ ഭംഗിയായി കൊണ്ട് നടക്കുന്നുണ്ട്, അവനവൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാണ് ഓരോരുത്തർ പോകുന്നത്. ഭക്ഷണം അങ്ങനെ തന്നെയാണ്. എന്താ ഭക്ഷണം? ഒന്നുമില്ല. ദൈവത്തിൻ്റെ പേരിൽ വല്ല തല്ലുണ്ടോ? ഇല്ല. ഇന്ന പോലെ തന്നെ ആരാധിക്കണം എന്ന് പറയുന്നുണ്ടോ? ഇല്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യം അതൊന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്ന് മാത്രമേ പറഞ്ഞു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സംശയമില്ലാണ്ട് ആരാധനാലയങ്ങൾക്കപ്പുറം ഓരോ ശരീരവും ദേവാലയമായി മാറുകയും എല്ലാ പ്രാണനും ദൈവമാണെന്ന ബോധ്യം ഉണ്ടാവുകയും എല്ലാ സമുദ്രത്തിൽ നിന്ന് വന്നിട്ടുള്ള ഓരോ കുടത്തിൽ നിറച്ച ഓരോ കുടമാണ് ഓരോ ശരീരമെന്നും ആ കുടത്തിൽ നിറച്ച വെള്ളമാണ് അവരുടെയൊക്കെ പ്രാണൻ എന്ന ബോധ്യം നമുക്കുണ്ടാവും. അതോടുകൂടി എന്തായി? മനുഷ്യർ, നിങ്ങളെ കാര്യം ഇപ്പം നമ്മൾ കാണില്ല, മനുഷ്യർ ദേവന്മാരും ദേവിമാരും ഒക്കെ ആയിട്ട് ഭവിക്കും അല്ലേ? മലക്കുകളും ഒക്കെ ആയിട്ട് ഭവിക്കുന്ന നേരത്തെ എന്തായി? ലോകത്തിൽ പിന്നെ സമാധാനവും സന്തോഷവും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. പരസ്പരം കലഹവും അതുപോലെ തന്നെ പോരാട്ടങ്ങളും വെല്ലുവിളികളും ഒന്നും ഉണ്ടാവില്ല, ഒക്കെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇനി ആർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടെങ്കിലോ അവരെ നമ്മൾ സഹായിക്കുകയും ചെയ്യും. എന്താണ്? നമ്മൾ ദേവന്മാരായി മാറി, ദേവിമാരായി മാറി. ദൈവത്തിന്റെ പ്രത്യേകത എന്താ? ദൈവമാണ് രക്ഷിക്കുക എന്നാ പറയുക. അപ്പം നമ്മൾ രക്ഷിക്കുന്നവരാകും, ശിക്ഷിക്കുന്നവരാകില്ല. ശിക്ഷിക്കുക എപ്പോഴാണ്? അത് സാക്ഷാൽ പരമേശ്വരൻ നോക്കിക്കോളും, നമ്മൾ ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഓരോരുത്തരും ഈ സമയം കിട്ടില്ല, പൂജിക്കാൻ പറ്റില്ല എന്ന് കരുതേണ്ട ആവശ്യമില്ല. പൂജ എന്നതുകൊണ്ട് നമസ്കാരം എന്നതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് എന്താണ്? ഈശ്വരാർപ്പണം, പ്രപഞ്ച സത്യത്തിലേക്കുള്ള യാത്രയാണ് സാധന എന്ന് മനസ്സിലാക്കുക. ആ സാധന ഇത്രയും ലളിതമാക്കുമ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് ചെയ്യാം. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നേരിട്ട് വരികയോ അതല്ല മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ ഇപ്പോൾ ഗൂഗിൾ മീറ്റിലൂടെയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യാം. ഇതിനെയാണ് പല പേരിലും ക്രിയ എന്ന പേരിലും അല്ലെങ്കിൽ ഈ ശ്രീചക്രം എന്ന പേരിലും ഒക്കെ പല പല പേരിൽ അല്ലേ, സുദർശനം എന്ന പേരിലൊക്കെ പല രീതിയിൽ പല പേരിട്ട് വിളിച്ച് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്നത് ഇതിന്റെ തന്നെ പല പല വേർഷനാണെന്ന് മനസ്സിലാക്കി. സാമ്പത്തികമൊന്നും ചെലവാക്കേണ്ട ആവശ്യമില്ല. അവനവന്റെ ശ്വാസം, അത് അജപാമന്ത്രം എന്നാ പറയുക, ജപിക്കാതെ ജപിക്കപ്പെടുന്ന മന്ത്രമാണ്. അതിന് ദേവതയില്ല, ഒന്നുമില്ല. അത് എന്താ പറയുക, ഒരു ആണും പെണ്ണുമല്ല എന്ന വ്യവസ്ഥയാണ് അതിനുള്ളത്. അത് പരബ്രഹ്മ പരമേശ്വര ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഭാവമാണ്, ഗുണം എന്നൊക്കെ പറഞ്ഞൊരു ഭാവമാണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ ഒരു സാധന നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അവിടെ ദേവാലയത്തിൽ പോയില്ല, ഞാൻ ഇന്ന മതസ്ഥനാണ്, പക്ഷേ എനിക്കതിന് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, എനിക്ക് അമ്പലത്തിൽ പോകും പൂജ ചെയ്യാൻ താല്പര്യമില്ല, സമയം കിട്ടുന്നില്ല, ധ്യാനിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ ചിദാനന്ദത്തിന്, പരമാനന്ദത്തിന്, ബ്രഹ്മാനന്ദത്തിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ശ്വസനത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക. ശ്വസനം മാത്രമായിട്ട് കാര്യമില്ല, ശരീരം കൂടി നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കണം. അതിനാണ് ഭക്ഷണം പറഞ്ഞത്. ഒപ്പം ആരോഗ്യം ഉണ്ടായാൽ മാത്രം പോരാ, സമൂഹത്തിൽ സമാജത്തിൽ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലാവണമെങ്കിൽ അതിനനുസരിച്ചുള്ള വേഷവിധാനങ്ങളൊക്കെ ആവാം. അപ്പോഴും അവർക്കനുസരിച്ചിട്ടല്ല, നമ്മെ അവരാണ് ഇഷ്ടപ്പെടേണ്ടത്, അവരിഷ്ടത്തിന് പോയിട്ട് ഇഷ്ടപ്പെടുക എന്നുള്ളതല്ല. എന്നാൽ അവർക്ക് കൂടി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള വസ്ത്രവിധാനങ്ങളും രീതികളൊക്കെ ആകാം. ആ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ പറ്റട്ടെ, ചിദാനന്ദത്തെ അനുഭവിക്കാൻ പറ്റട്ടെ, ആ അനുഭൂതി തലത്തിലേക്ക് ഉയർന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധി തലത്തിലെത്താൻ കഴിയട്ടെ. അതിന് ഈ തന്ത്രശാസ്ത്രത്തിന്റെ ഈ ഒരു പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. ഓരോരുത്തരും ദേവന്മാരും ദേവിമാരും ആകട്ടെ എന്ന് ആശംസയോട് നിർത്തുന്നു. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ ഗുരുഗുരു ശ്രീപാദുകാം പൂജയാം ചണ്ടാള. ജയ് ഹിന്ദ്, വന്ദേ മാതരം.